യമുനതീരാ വനചാരി യമുനതീരാ വനചാരി ജയ രാധാ മാധവ ജയ കുഞ്ച വിഹാരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ പ്രഭുപാ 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 പ്രഭുപാ. ജയ ജയ ഗുരുദേവ് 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 ഗുരുദേവ്. നിത്യ ഗൗര ഹരി ബോൽ ഹരി ബോൽ ഹരി ബോൽ ഹരി ബോൽ. നിത്യ ഗൗര ഹരി ബോൽ. വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലേക്ക് ആഗതനായ ദിവസം കൂടിയാണിന്ന്. അപ്പോൾ ഇന്നേ ദിവസം ഇവിടെ ഈ ആധ്യാത്മിക പ്രഭാഷണം നടത്താൻ അവസരം തന്ന ഈ അമ്പലത്തിലെ എല്ലാ ഭാരവാഹികളോടും അകമഴിഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ആദ്യം ഗുരുക്കന്മാരെ വന്ദിച്ചാണ് ഏത് ക്ലാസ്സും തുടങ്ങേണ്ടതെന്ന് ഇസ്കോണിൽ പ്രത്യേക നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഗുരുക്കന്മാരെ പ്രണമിച്ച് മറ്റ് ഭഗവാന്മാരെ പ്രണമിച്ച് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീ സരസ്വതിം വ്യാസം തഥോ ജയ മുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം ഭഗവതേ അത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസ ചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തിന്റെ ആ അധ്യായമാണ് ഞാൻ വായിക്കുന്നത്. പത്താം സ്കന്ധത്തിലുള്ളതാണ് മൂന്നാം അധ്യായം, കൃഷ്ണ അവതാരം. അതിലെ ഒന്നാമത്തെ ശ്ലോകമാണ് വായിക്കുന്നത്. അതായത് ഭാഗവതം എല്ലാവർക്കും അറിയാം, ബ്രഹ്മാവിൽ നിന്ന് ആദ്യം ആവിർഭവിച്ചതാണ് ഭാഗവതം. അതായത് ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ നൽകിയതാണ് ഭാഗവതം. ആ ഭാഗവതം പിന്നീട് നാരദമുനിക്ക് ബ്രഹ്മദേവൻ പകർന്നു നൽകി. നാരദമുനിയിൽ നിന്ന് വ്യാസദേവൻ ആ ജ്ഞാനം ഏറ്റെടുത്തു. പിന്നീട് വ്യാസദേവൻ തൻ്റെ മകനായ ശുകദേവ ഗോസ്വാമിക്ക് ഈ ഭാഗവതം പറഞ്ഞു കൊടുത്തു. ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത്ത് മഹാരാജാവും തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് ഭാഗവതം നമ്മുടെ കയ്യിലുള്ളത്. എന്നാൽ തന്നെയും അക്കാലത്ത് എഴുതപ്പെട്ടി എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്ത സമയത്ത് അവിടെ ഹാജരായിട്ടുണ്ടായിരുന്ന സൂതഗോസ്വാമിയാണ് ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന ഭാഗവതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കി തന്നത്. ശുഗദോ സൂതഗോസ്വാമിയും ശൗനകാദി ഋഷികളും തമ്മിലുള്ള സംഭാഷണത്തിൽ കൂടിയാണ് ഭാഗവതം ഇന്നത്തെ നിലവാരത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ സൂതഗോസ്വാമി ശൗനകാദി ഋഷികളോടും മറ്റ് ആചാര്യന്മാരോടും ആരോടുകൂടി നൈമിഷാരണ്യത്തിൽ വെച്ച് ഭാഗവതം പ്രകീർത്തിക്കുകയായിരുന്നു. അപ്പോൾ ആധുനിക കാലത്തെ, അതായത് കലിയുഗം വർദ്ധിച്ചു വരുമ്പോൾ ജനങ്ങളെ പലതര കലിയുഗ കലിയുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് വരാം അവരുടെ വല്ലാത്ത ഒരു ഭാഗ്യമായ അവസ്ഥ, ഭാഗ്യക്കേടിന്റെ അവസ്ഥയിൽ നിന്ന് എങ്ങനെ മോചിച്ചിട്ട് മോചിതനായിക്കൊണ്ട് ഭഗവാന്റെ പാദത്തിലേക്ക് എത്താം എന്ന മാർഗമാണ് ഭാഗവതം പറയുന്നത്. എല്ലാവരും ജനിച്ച എല്ലാവരും മരിക്കും. അപ്പോൾ മരണത്തിന് മുൻപേ എന്തൊക്കെ കർമ്മങ്ങളാണ് നമ്മൾ ഈ ഭൂലോകത്ത് ചെയ്യാനുള്ളത് എന്ന് പരീക്ഷത്തിലൂടെ ഭഗവാൻ നമുക്ക് കാട്ടിത്തന്നു. അതായത് ശൃംഗി എന്ന മുനികുമാരന്റെ ശാപം ഏറ്റിട്ട്, അതായത് ഏഴ് ദിവസത്തിനകം തക്ഷകന്റെ കടിയേറ്റ് ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകാൻ ഇടവരും എന്ന ശൃംഗിയുടെ ശാപത്തിൽ നിന്ന് ശാപമേറ്റതിനു ശേഷം പരീക്ഷിത്ത് ചിന്തിച്ചു, എന്താണ് ഇനി ഏഴ് ദിവസം ഞാൻ ചെയ്യേണ്ടത് എന്ന്. അങ്ങനെയാണ് ആചാര്യന്മാരുടെ സമീപത്തെത്തുകയും അതിലേറ്റവും ഉത്തമനായ ശുക ശുക ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്ന ഭാഗം, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു വേണം നമ്മൾ ഈ ഭൂലോകം വിടാൻ. ബാക്കി എല്ലാ ദേവന്മാരുടെയൊക്കെ പോയാലും നമുക്ക് മുക്തി ലഭിക്കില്ല. മുക്തി എപ്പോഴും മുകുന്ദന്റെ പാദത്തിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രകീർത്തിച്ചാൽ മാത്രമേ ഈ കലിയുഗത്തിൽ നിന്നും തരണം ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വ്യാസദേവൻ സമർത്ഥിച്ചിട്ടുണ്ട്. വ്യാസദേവൻ തന്റെ പതിനെട്ട് പുരാണങ്ങൾ എഴുതിയതിനു ശേഷം അദ്ദേഹത്തിന് മനസ്സ് സംതൃപ്തനാക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ നാരദമുനിയെ സമീപിച്ചപ്പോഴാണ് ഇതിന് ഉത്തരം ലഭിച്ചത്. അതായത് ഏതൊക്കെ ദേവന്മാരുടെ സമീപത്ത് പോയാലും നമുക്ക് മനഃശാന്തി പരിപൂർണമായിട്ട് ലഭ്യമാകില്ല. അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ ആ ഉപചാരങ്ങൾ അനുഷ്ഠിച്ചാൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. അപ്പോൾ ഭഗവാൻ അത് ഭഗവത്ഗീതയിൽ നിരവധി ഇടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്ന കൃഷ്ണാവതാരത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ ശുകവാച അത സർവഗുണോപേത കാലാഹ പരമശോഭനേ യഹ്യോ വാചനാജന്മർഷം ശാന്തർഷഗ്രഹാതാരകം ദിശാഹ പ്രസേദുർഗാഗനം നിർമ്മലോഢോ ഗണോദയം മഹിമംഗളാഭൂയിഷ്ഠ പുരഗ്രാമ പ്രജാകര നദ്യാഹ പ്രസന്ന സലിലാഹ്രദാ ജലരുഹശ്രിയാഹ ദിശാളേ കുലസന്നാദസ്തവാഹ വനരാജയാഹ വവൗ വായുഃ കർക്കശാ പുണ്യഗന്ധവഃ ശുചീഃ അഗ്നയശ്ച ദുഗ്ധാദീനാം ശാന്താസ്തത്ര സമിന്ധസാം മനാംസ്യാസാൻ പ്രസന്നാനി സാധൂനാമാസുരദുഗ്ധാം ജായമാനേ അധനേ തസ്മിൻ നേരുർദ്വന്ദ്വോ ഭയാശ്രമം.
ഇപ്പൊ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഈ ഭൂലോകത്തിലുണ്ടായ അവസ്ഥയെക്കുറിച്ചാണ് ഭാഗവതത്തിൽ ശുകദേവ ഗോസ്വാമി ഈ ഭാഗത്ത് പറയുന്നത്. അതിന്റെ വിവർത്തനം കൂടി വായിക്കാം. ഭഗവാന്റെ അവതാരത്തിനുള്ള ശുഭമുഹൂർത്തം എത്തിയപ്പോൾ പ്രപഞ്ചം മുഴുവൻ നന്മയും സൗന്ദര്യവും ശാന്തിയും കൊണ്ടു നിറഞ്ഞു. രോഹിണി നക്ഷത്രവും അശ്വിനി പോലുള്ള നക്ഷത്രങ്ങളും ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. സൂര്യചന്ദ്രന്മാരും മറ്റു നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ ശാന്തരായി കാണപ്പെട്ടു. ദിക്കുകളൊക്കെയും പ്രസന്നമാവുകയും മേഘങ്ങളൊഴിഞ്ഞ ആകാശത്തിൽ മനോഹരമായ താരകങ്ങൾ മിന്നിത്തിളങ്ങുകയും ചെയ്തു. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഖനികൾ, മേച്ചിൽപ്പുറങ്ങൾ എന്നിവ അലങ്കരിക്കുന്ന ഭൂമി മംഗളവതിയായി കാണപ്പെട്ടു. നദികളിൽ തെളിഞ്ഞ ജലമൊഴുകി. ആമ്പലും താമരയും വിടർന്ന തടാകങ്ങളും വലിയ ജലാശയങ്ങളും അസാധാരണ ഭംഗിയോടെ വിളങ്ങി. നയനാഭിരാമാമിതം പൂക്കളും ഇലകളും നിറഞ്ഞ മരങ്ങളും ഹരിതസസ്യങ്ങളും ദേവന്മാർക്ക് വേണ്ടി മധുരസ്വരം പുറപ്പെടുവിക്കുന്ന കുയിലുകളാലും തേനീച്ചക്കൂട്ടങ്ങളാലും ചുറ്റപ്പെട്ടു. ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ സുഖം പകരുന്ന ഇളംതെന്നൽ പുഷ്പസൗരഭ്യം വഹിച്ചുകൊണ്ട് വീശി. ഹോമങ്ങൾ അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണർ വേദനിർദ്ദേശാനങ്ങൾ അനുസരിച്ച് ഹോമാഗ്നി കൊളുത്തിയപ്പോൾ കാറ്റിനാൽ അനങ്ങാതെ അഗ്നിനാളങ്ങൾ നിർബാധം ജ്വലിച്ചു. അങ്ങനെ അജയൻ ആയ പരമദിവ്യോത്തമപുരുഷൻ വിഷ്ണു ഭഗവാൻ അവതരിക്കാറായപ്പോൾ കംസനും കൂട്ടരും മൂലം സദാ ക്ലേശമനുഭവിച്ചിരുന്ന മുനിമാരും ബ്രാഹ്മണരും ഹൃദയത്തിൽ സമാധാനം അനുഭവിച്ചു. ഉപരിഗ്രഹങ്ങളിൽ നിന്ന് പെരുമ്പറകൾ ഒന്നിച്ച് മുഴങ്ങാൻ തുടങ്ങി. ഇത്രയും അത്രയും മനോഹരമായ ഒരു ഭൂപ്രകൃതിയിലാണ് ഭഗവാൻ. ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിൽ ക്ഷയം നേരുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് പറയും. അതായത് അധർമ്മം ഏറ്റവും കൊടികുത്തി വാഴുന്ന സമയത്താണ് ഭഗവാൻ അവതരിക്കുക. പക്ഷെ ഭഗവാന്റെ ആവിർഭാവം എപ്പോഴും മനോഹരമായ പ്രകൃതിയെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഭഗവാന്റെ ആവിർഭാവം പോലും ഈ ഭൂമിയെ മനോഹരമാക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്ന അടുത്ത ശ്ലോകങ്ങളിൽ പറയാം എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നതെന്ന് വെച്ചാൽ, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോഴങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതായത് ഭക്തന്മാരെ രക്ഷിക്കുക, അതായത് ദേവകി വസുദേവൻ പോലെ പോലെയുള്ള ഭക്തന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ ആഗതനായത്. അതേസമയം തന്നെ ദുഷ്കൃതികളായ കംസനെ പോലെയുള്ള അസുരന്മാരെ നിഗ്രഹിക്കാൻ കൂടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഈ അവതാരത്തെക്കുറിച്ച് ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് ചതുശ്ലോകി ഭാഗവതം കൂടി പറഞ്ഞിട്ട് പോവാം. അതായത് ഭഗവാന്റെ സ്ഥാനം എന്താണെന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കില്ല. അതായത് മറ്റു ദേവീ ദേവന്മാർക്ക് തുല്യമായിട്ട് മാത്രമായിരിക്കും മിക്ക ആളുകളും ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ചതുശ്ലോകി ഭാഗവതത്തിലാണ് നമ്മൾക്ക് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മനസ്സിലാകുക. അതായത് ഭഗവാനെ സാധാരണ ഒരു ദേവനായിട്ട് കരുതാൻ പാടില്ല. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ മറ്റു ദേവന്മാരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു അവതാരമാണ്. അതായത് നമുക്ക് മറ്റു ദേവന്മാരുടെ പോയാൽ, സരസ്വതി ദേവിയുടെ പോയാൽ വിദ്യ കിട്ടും, ലക്ഷ്മി ദേവിയുടെ പോയാൽ സമ്പത്ത് കിട്ടും. അങ്ങനെ ഓരോരാൾക്കും ഓരോ ചുമതലയാണ് ഈ ലോകത്ത് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ മന്ത്രിസഭയിലെ അംഗങ്ങളായിരിക്കുമ്പോൾ ഒരു പ്രധാനമന്ത്രി ഉണ്ടാകും. ആ പ്രധാനമന്ത്രിയുടെ സ്ഥാനം പോലെയാണ് ഭഗവാന്റെ സ്ഥാനം. അതായത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ആഭ്യന്തരമന്ത്രി ഉണ്ടാവും, ധനകാര്യമന്ത്രി ഉണ്ടാവും, വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാവും. അതുപോലെയാണ് ഓരോ സ്ഥാനങ്ങളും മറ്റു ദേവന്മാർ അലങ്കരിക്കുന്നത്. ഏറ്റവും പരമദിവ്യോത്തമ പുരുഷനായ സ്ഥാനം ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഭാഗ ഈ സമയം ഇനി ഉപയോഗിക്കുന്നത്. അതായത് ഭാഗവതം മൊത്തം വായിച്ചതിന് തുല്യമാണ് ചതുശ്ലോകത്തിലെ നാല് ശ്ലോകം, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് ശ്ലോകം ഭാഗവതത്തിൽ നിന്ന് വായിക്കുന്നത്. അതായത് ഭഗവാൻ ആദ്യം ബ്രഹ്മദേവനോടാണ് ഈ കാര്യം പറയുന്നത്, ഈ ഭഗവാന്റെ സാന്നിധ്യം എങ്ങനെയാണ് ഈ ഭൂലോകത്ത് എന്ന്. അതായത് ആദ്യം ഭഗവാന്റെ ആണ് ആവിർഭവിച്ചത്. അതായത് ഭഗവാൻ മാത്രമേ ഈ ലോകത്തുണ്ടായിരുന്നുള്ളൂ, ഈ ലോകങ്ങൾ ഭൗതിക പ്രകൃതി ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് നിങ്ങളെ തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാൽ അവിടുത്തെ വിഗ്രഹം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഭഗവാന്റെ നാഭിയിൽ വിടർന്ന താമരപ്പൂ തണ്ടിൽ നിന്നാണ് ബ്രഹ്മാവ് ആവിർഭൂതനായത്. ആ ഒരു ഫോട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ളത് ആരാണ് എന്ന്. അപ്പോ ഈ ബ്രഹ്മാവിനോട് ഭഗവാൻ പറയുന്ന ഭാഗമാണ് ആദ്യം. അതായത് സൃഷ്ടി കർമ്മത്തിന് തൊട്ട് മുൻപേ ബ്രഹ്മാവ് ആവിർഭവിച്ചപ്പോൾ ബ്രഹ്മാവിനൊന്നും മനസ്സിലായില്ല. ഈ ലോകം എന്താണ്, ഞാനെന്താണ്, എൻ്റെ പേരെന്താണ് എന്നും അറിഞ്ഞില്ല. അപ്പോൾ നിരവധി വർഷങ്ങൾ നോക്കിയിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. ഒടുവിൽ താമരത്തണ്ടിൽ ഇറങ്ങിയിട്ട് താഴേക്ക് പോയി, ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ മുകളിലോട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ ഈ ജ്ഞാനങ്ങൾ ഉപദേശിച്ചു കൊടുത്തത്. അതായത് ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞു വന്നു. ആ ബ്രഹ്മാവിൻ്റെ വർണ്ണനകൾ ബ്രഹ്മസംഹിത എന്ന പേരിൽ ഉണ്ട്. ഒരുപക്ഷെ നമ്മളൊന്നും കേട്ടിട്ടില്ല. അതിൻ്റെ ആദ്യത്തെ ഭാഗം ഇങ്ങനെയാണ്: ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണ കാരണം. ഇത് നമ്മൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാകും. ബ്രഹ്മസംഹിത എന്ന പേരിലുള്ള ഈ കീർത്തനത്തിൻ്റെ ആരംഭമാണിത്. അതിനങ്ങോട്ട് കുറേ കീർത്തനങ്ങളുണ്ട്. അതാണ് ബ്രഹ്മസംഹിത. അപ്പോൾ ബ്രഹ്മാവിനോട് ഭഗവാൻ ഉപദേശിക്കുന്ന ആദ്യത്തെ ശ്ലോകം ഇതാണ്: അഹമേ സമേവാഗ്രേ നാന്യായത് സദസത്വരം പശ്ചാദഹം യഥേതക്ഷയോ അവശിഷ്യേത സോസ്മഹം. അല്ലയോ ബ്രഹ്മാവേ, ഇവിടം ശൂന്യമായിരുന്നപ്പോൾ, അതായത് സൃഷ്ടിക്ക് മുമ്പ് ഇവിടെ നിലനിന്നിരുന്നത് ഞാൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഭൗതിക പ്രകൃതിയോ ഈ സൃഷ്ടിക്ക് കാരണമോ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങിപ്പോൾ കാണുന്നതും ഞാൻ പരമദിവ്യോത്തമ പുരുഷനായിരിക്കും. മാത്രമല്ല, സർവസംഹാരങ്ങൾക്ക് ശേഷം അവശേഷിക്കുന്നതും ഞാൻ പരമദിവ്യോത്തമ പുരുഷനായിരിക്കും. ഇതാണ് ഭാഗവതത്തിന്റെ ഏറ്റവും കാതലായ ശ്ലോകം. പക്ഷെ നമ്മൾ പലപ്പോഴും ഭാഗവത സപ്താഹത്തിന് പോയാൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ രുക്മിണി സ്വയംവരത്തിന്റെ അന്ന് നല്ല സദ്യ ഉണ്ടാവും, അന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാം എന്ന ചിന്തയിലാണ് നമ്മൾ പലപ്പോഴും സപ്താഹ വേദികളിൽ പോവുക. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഭ-, ഭക്ഷണമൊക്കെ നമുക്ക് കിട്ടിയാലെന്ത് കിട്ടിയാലെന്ത്, നമുക്ക് ആത്മാവിന് ശാന്തി നൽകുന്ന, യഥാസമയം നമ്മളെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ജ്ഞാനമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പോഴേ മാത്രമേ മനസ്സിലാവൂ ഭഗവാന്റെ പ്രാധാന്യം എന്താണെന്ന്. എല്ലാ സ്ഥലത്തും ഇപ്പോൾ സപ്താഹം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാ സമയവും ചൊല്ലുന്നത് അതായത് എന്താണ് ചൊല്ലുന്നത്? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അത് ഗോവിന്ദനെ ജപി ഭജിക്കാനാണ് പറയുന്നത്. ഇതാണ് ശങ്കരാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മൂഢപതേ, മൂഢന്മാരെ ഗോവിന്ദനെ ഭജിക്കൂ എന്ന് നമ്മളോട് ശങ്കരാചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പൂന്താനവും പറഞ്ഞത്. നേരത്തെ ഇവർ ഇവിടുന്ന് കീർത്തനം ചൊല്ലി ജ്ഞാനപ്പാന. പക്ഷെ നമ്മൾ ഈ ജ്ഞാനപ്പാന കേട്ട് ബൈഹാർട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അന്തർധാര നമുക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതായത് ഈ ജ്ഞാനപ്പാന പോലും നമ്മളെ അർത്ഥസഹിതം നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിൽ ഓരോ നിമിഷവും പൂന്താനം നമ്മളോട് പറയുന്നുണ്ട് എന്താണ് കലികാലത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന്. നാമസങ്കീർത്തനം ആണ് അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഒരുപാട് പൈസ എടുത്തിട്ട് പോയിട്ട് അമ്പലങ്ങളിൽ ഒരുപാട് പൂജ ചെയ്തിട്ട് എന്തെങ്കിലും ഐശ്വര്യങ്ങൾ നേടിയെടുക്കാമെന്ന കാര്യമല്ല പ്രധാനമായിട്ട് വേണ്ടത്. അതെല്ലാം താൽക്കാലികമാണ്. നമുക്ക് നല്ലൊരു വലിയ വീട് വെച്ച് അതിനെങ്ങനെ ഇന്റർലോക്ക് വെക്കാം, അതിനെങ്ങനെ മാർബിൾ വെക്കാം, ഇറ്റാലിയൻ മാർബിൾ തന്നെ ഇറക്കണം, അങ്ങനെയുള്ള ചിന്തകളിലല്ല ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടത്. ഓരോ നിമിഷവും നമുക്ക് അപകടം സംഭവിക്കാം. അതാണ് പൂന്താനം പറഞ്ഞത്. ഉന്നിക്കണ്ട തടിക്കു വിനാശവും ഇന്ത നേരവോ എന്നതറിയില്ല. ഏത് സമയം നമ്മൾ ഇവിടുന്ന് നശിച്ചു പോകാം, ഇവിടുന്ന് തിരിച്ചു പോകണം. അതാണ് പരീക്ഷത്തിലൂടെ ഭഗവാൻ കാണിച്ചു കൊടുത്തത്. മരണം ഏത് സ-, പദം പദം വിപദം, ഓരോ പദത്തിലും നമുക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു മുന്നേ നമ്മൾ എങ്ങനെ ഭഗവാനെ കീർത്തിക്കണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മൾ ആത്യന്തിക സ്ഥാനം വൈകുണ്ഠമാണ്. അതിൽ തന്നെ ഏറ്റവും ഉന്നത സ്ഥാനമായിട്ട് ഗോലോക വൃന്ദാവനാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും ആധുനിക കാലത്ത് ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെങ്കിൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, അങ്ങനെയുള്ളവർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. ആരൊക്കെയാണ്? നമാം ദുഷ്കൃതിനോ മൂഢ പ്രബദ്ധതേ നരാധമ മായയാ അപഹൃതജ്ഞാന ആസുരം പാപമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. നമ്മൾ പരിശോധിക്കുക, നമ്മൾ ഏത് ഏത് ലെവലിലാണ് ഉള്ളത് എന്ന്. അത് ദേവി പറഞ്ഞത് പൂന്താനത്തിന്റെ കാര്യം എടുത്താൽ നോക്കാം. വലിപ്പത്തിലെ ചെറിയ ഇപ്പോൾ എന്താ എന്താ പറയാ, ഓ ഭഗവാന്റെ വലിപ്പം കണ്ടാണെന്ന് എന്താ പക്ഷേ ഭഗവാൻ കൊതുകിനെക്കാട്ടിട്ട് മാധവമായ ശക്തിയോട് വലിപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ പൂന്താനത്തിലാണെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് വലിയ വലിയ കോഴ്സുകളൊക്കെ പഠിച്ച് ഒരുപാട് ഇൻഫ്ലുവൻസ് വലിയ നിലകളിൽ ജോലി ചെയ്യുന്ന സമയത്ത്.